നീതിസാരം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ശ്ലോകങ്ങളും അർത്ഥവും. ഇരുപത്തിയൊന്നാമത്തെ ശ്ലോകം. സത്യേന ലോകം ജയതി ദാനൈർ ജയതി ദീനതാം ഗുരൂൻ ശുശ്രൂഷയാ ജീയ ധനുഷ ഏവ ശാത്രവാൻ. സത്യേന ലോകം ജയതി ദാനൈർ ജയതി ദീനതാം ഗുരൂൻ ശുശ്രൂഷയാ ജീയ ധനുഷ ഏവ ശാത്രവാൻ. അതിൻ്റെ അർത്ഥം, ജനങ്ങളെ സത്യം കൊണ്ടും ദീനതയെ ദാനങ്ങളെ കൊണ്ടും ഗുരുഭൂതരെ ശുശ്രൂഷയെക്കൊണ്ടും ശത്രുക്കളെ ആയുധം കൊണ്ടും ജയിക്കണം എന്നറിയുക. ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം. പുഷ്പേഷു ജാതി പുരുഷേഷു വിഷ്ണുർ നാരീഷു രംഭ നഗരീഷു കാഞ്ചി നദീഷു ഗംഗ നരപേഷു രാമ കാവ്യേഷു മാഘ കവി കാളിദാസ. പുഷ്പേഷു ജാതി പുരുഷേഷു വിഷ്ണുർ നാരീഷു രംഭ നഗരീഷു കാഞ്ചി നദീഷു ഗംഗ നരപേഷു രാമ കാവ്യേഷു മാഘ കവി കാളിദാസ. അതായത് പുഷ്പങ്ങളിൽ പിച്ചകവും പുരുഷന്മാരിൽ വിഷ്ണുവും സ്ത്രീകളിൽ രംഭയും പട്ടണങ്ങളിൽ കാഞ്ചീപുരവും നദികളിൽ ഗംഗയും രാജാക്കന്മാരിൽ ശ്രീരാമനും കാവ്യങ്ങളിൽ മാഘവും കവികളിൽ കാളിദാസനും വൈശിഷ്ട്യത്തെ വഹിക്കുന്നു എന്നറിയുക. ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം. ജനിതാ ചോപനേതാ ചയസ്തു വിദ്യാം പ്രയച്ഛതി അന്നദാത ഭയത്രാത പഞ്ചൈതേ പിതര സ്മൃത. ജനിതാ ചോപനേതാ ചയസ്തു വിദ്യാം പ്രയച്ഛതി അന്നദാത ഭയത്രാത പഞ്ചൈ പഞ്ചൈതേ പിതര സ്മൃത. അതായത് ഉൽപ്പാദിപ്പിച്ചവനും ഉപനയിപ്പിച്ചവനും വിദ്യ പഠിപ്പിച്ചവനും ചോറ് കൊടുത്തവനും പ്രാണഭയത്തിങ്കൽ രക്ഷിച്ചവനും ഇവരഞ്ചുപേരും പിതാക്കന്മാരാകുന്നു. ഇരുപത്തിനാലാമത്തെ ശ്ലോകം. ഗുരുപത്നി രാജപത്നി ജ്യേഷ്ഠപത്നി തഥൈവ ച പത്നി മാതാ സ്വമാതാ ച പഞ്ചൈതേ മാതര സ്മൃത. ഗുരുപത്നി രാജപത്നി ജ്യേഷ്ഠപത്നി തഥൈവ ച പത്നി മാതാ സ്വമാതാ ച പഞ്ചൈതേ മാതര സ്മൃത.
അർത്ഥം: ഗുരുപത്നിയും രാജപത്നിയും ജ്യേഷ്ഠപത്നിയും പത്നിയുടെ മാതാവും തന്റെ മാതാവും ഇവർ ഇവരെല്ലാവരും മാതാക്കന്മാരാണെന്നറിയുക. ഇരുപത്തിയഞ്ചാമത്തെ ശ്ലോകം. ശകടം പഞ്ചഹസ്തേഷു ദശഹസ്തേഷു വാജിനം ഗജം ഹസ്തസഹസ്രേഷു ദുർജനം ദൂരതസ്യജേൽ ദൂരതസ്ത്യജേൽ. ശകടം പഞ്ചഹസ്തേഷു ദശഹസ്തേഷു വാജിനം ഗജം ഹസ്ത സഹസ്രേഷു ദുർജനം ദൂരതസ്യ തസ്ത്യജേൽ. അതായത് ചാട്ടിന് അഞ്ച് കോലകലവും കുതിരയ്ക്ക് പത്ത് കോലകലവും ആനയ്ക്ക് ആയിരം കോലകലവും ദുർജനത്തിന് അളവില്ലാത്ത അകലവും നൽകണമെന്നറിയുക.